നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Sky Blue Arts and Sports Club തലക്കടത്തൂരും തിരൂർ city ഹോസ്പിറ്റലും സംയുക്തമായി ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചും തിരൂർ സിറ്റി ഹോസ്പിറ്റലിൽ നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായും സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണവും മെഡിക്കൽ ക്യാമ്പും തലക്കടത്തൂർ ലിവാഹുൽ ഹുദ മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു. Sky Blue Arts and Sports Club തലക്കടത്തൂരും തിരൂർ city ഹോസ്പിറ്റലും സംയുക്തമായി ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചും തിരൂർ സിറ്റി ഹോസ്പിറ്റലിൽ നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായും സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണവും മെഡിക്കൽ ക്യാമ്പും തലക്കടത്തൂർ ലിവാഹുൽ ഹുദ മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ചു. മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റമീസ് റഹിമാൻ അധ്യക്ഷനായി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ക്ലബാണ് സ്കൈ ബ്ലൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും നല്ല ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ കുട്ടികൾ നടത്തുന്നുണ്ട്. പല കാര്യങ്ങളും ഞാൻ ഇവരുടെ പല ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഇന്ത്യ തന്നെ ഈ പോളിയോ വിമുക്ത ഇന്ത്യയായി മാറിയ ഈ കാലഘട്ടത്തിൽ നമ്മുടെ അടുത്തുള്ള രാജ്യങ്ങളിൽ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനിലൊക്കെ ഈ പോളിയോ. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും വ്യായാമം ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ളത്. അതൊക്കെ ഡോക്ടർമാരോട് പറഞ്ഞു വ്യായാമമാണ് മെയിനായിട്ടുള്ളത്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ നമ്മുടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ വാർഡുകളിലുള്ള
ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ ലിബി മനോജ് നേതൃത്വം നൽകി. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ സൈനബ ചേനത്ത്, വാർഡ് മെമ്പർമാരായ ഓളിയിൽ സെയ്താലി, കോടനിയിൽ സുലൈമാൻ, റജീന ലത്തീഫ് എന്നിവരും പി ടി ഷാജി, മുഹമ്മദ് അലി തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. സിറ്റി ഹോസ്പിറ്റലിലെ പ്രഗത്ഭ ഡോക്ടർമാരായ ഡോക്ടർ ബദർ, ഡോക്ടർ സാദിഖ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പ്രദേശവാസികളായ നൂറിൽ പരം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഭാരവാഹികളായ മുസ്തഫ, അനസ്, സഫീൽ, സാദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.